Emirates എയർലൈൻസ് ഇന്ന് ലോകത്തെ ഏറ്റവും അംഗീകാരം ലഭിച്ച ഒരു വിമാന കമ്പനിയാണ്. വിമാനങ്ങളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അവയുടെ ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഇന്ന് ലോകത്തെ നമ്പർ 1 വിമാന കമ്പനി എന്ന പേര് തന്നെയാണ് അവർക്ക് ഉള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അവർ ഇനി മുതൽ അവരുടെ എല്ലാ വിമാനങ്ങളിലും ഹൈ സ്പീഡ് ഇന്റർനെറ്റ് സർവീസ് സംവിധാനം ഏർപ്പെടുത്താൻ പോകുന്നു എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഈ മാസം തന്നെയാണ് ഇത് ആരംഭിക്കുക. ഈ മാസം 23-നായിരിക്കും ആദ്യ വിമാനം ഇത്തരത്തിൽ സർവീസ് ആരംഭിക്കുക. എമിറേറ്റ്സിൻ്റെ ബോയിങ് വിമാനങ്ങളിലാണ് ആദ്യമായി ഈ സംവിധാനം ഏർപ്പെടുത്തുന്നത്. പിന്നീട് എയർബസ് A380 എന്ന ലോകത്തെ ഏറ്റവും അത്യാഡംബരം നിറഞ്ഞ വിമാനം വരുന്നുണ്ട് എമിറേറ്റ്സിന്. ആ വിമാനങ്ങളിലും ഇനി മുതൽ ഈ സംവിധാനം ലഭ്യമാകും. മാത്രവുമല്ല, ഈ ഇന്റർനെറ്റ് സേവനത്തിൻ്റെ ഫലമായി നമുക്ക് എന്ത് ജോലി, ഓഫീസ് ജോലി ചെയ്യാം വിമാനത്തിലിരുന്ന്, നമുക്ക് സിനിമ കാണാം, പാട്ട് കേൾക്കാം, നമുക്ക് വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെടാം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്താനാണ് ഇപ്പോൾ കമ്പനി തീരുമാനിച്ചിട്ടുള്ളത്. ലോകത്ത് ഒരുപക്ഷെ എല്ലാ ക്ലാസ്സുകളിലും ഒരേപോലെ ഇത്തരത്തിലുള്ള ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തുന്ന ലോകത്തെ ആദ്യത്തെ എയർലൈൻ കമ്പനി Emirates എയർലൈൻസ് ആയിരിക്കാം. ഖത്തർ എയർവേസ് ആണ് ഇത്തരം സംവിധാനം ആദ്യമായി ഏർപ്പെടുത്തിയത്. പക്ഷേ അവരുടെ ബോയിങ് വിമാനങ്ങളിൽ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു സംവിധാനമുള്ളത്. അതേസമയം Emirates എയർലൈൻസ് ആകട്ടെ അവരുടെ ഇനി മുതൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ അവരുടെ എല്ലാ വിമാനങ്ങളിലും ഈ സംവിധാനം ഏർപ്പെടുത്താനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, സ്റ്റാർലിങ്കുമായും ബന്ധപ്പെടുത്തുന്നുണ്ട്. ഇഷ്ടം പോലെ ഇനി മുതൽ യാത്രക്കാർക്ക് സിനിമ കാണാം. അവരുടെ സീറ്റുകളിലുള്ള സ്ക്രീനിൽ അവർക്കത് ഭംഗിയായി കാണാൻ കഴിയും. പിന്നീട് അങ്ങോട്ട് സ്റ്റാർലിങ്കിൻ്റെ കൂടുതൽ കൂടുതൽ സേവനങ്ങൾ ഇനി അങ്ങോട്ട് ലഭ്യമാക്കാനാണ് അവരുടെ പദ്ധതി. അതനുസരിച്ച് കൂടുതൽ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും, കൂടുതൽ ദൃശ്യ മിഴിവോടുകൂടി നമുക്ക് ചിത്രങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വിമാനയാത്ര ഏറ്റവും സുഖകരമാക്കാനുള്ള സംവിധാനങ്ങളാണ് അവർ ഏർപ്പെടുത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്.